Hello, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പേഴ്സണലി ഉള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്കതിന് ഉത്തരം കൊടുക്കാനും താല്പര്യം ഉണ്ടാവില്ല, പക്ഷേ ഇതെങ്ങനെ അവോയ്ഡ് ചെയ്യണമെന്നും അറിയില്ല. അങ്ങനത്തെ ഒരു ആശയക്കുഴപ്പത്തിൽ നിങ്ങൾ എത്താറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നമുക്ക് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് ആ ചോദ്യത്തെ ഡൈവേർട്ട് ചെയ്ത് വിടുക എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ മറ്റൊരു ചോദ്യം ചോദിക്കാം. അതായത്, ഇതിപ്പോൾ അറിയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ നമുക്കിതിൽ ഫോക്കസ് ചെയ്തുകൂടെ, നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചുകൂടെ എന്ന് നമുക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാം. അല്ലെങ്കിൽ അവരോട് തിരിച്ച് ചോദിക്കാം. അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് നിങ്ങളോട് ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടോ എന്നുള്ളൊരു മറു ചോദ്യം നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഹ്യൂമർ വഴി ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഓ, അതൊക്കെ പറയാൻ നിന്നാൽ പിന്നെ നമുക്കതിനെ നേരം ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ നമുക്കതിനെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ സാധിക്കും. ഇനി അല്ലെങ്കിൽ നമുക്കിതിനെ വളരെ ഡയറക്റ്റായിട്ട് പറയാം. സി, എനിക്കിത്തരം പേഴ്സണൽ ചോദ്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല, നമുക്ക് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചൂടെ എന്ന് വളരെ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് പറയുകയും ചെയ്യാം. Okay, consultant psychologist Pravitha. Okay.